എന്റെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു തിരുപ്പതി ക്ഷേത്രത്തിൽ പോകണം എന്നുള്ളത്. ഇന്നത്തെ നമ്മുടെ യാത്ര അങ്ങോട്ടേക്കാണ്. നമ്മൾ ഇവിടുന്ന് ഒരു ഫോർട്ടീൻത്തിന് അറൌണ്ട് ഒരു ത്രീ തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മൾ പോകുന്ന വഴിക്ക് നല്ല ഹെവി മഴയായിരുന്നു. തൃശ്ശൂർ പാലക്കാട് റൂട്ടൊക്കെ ഭയങ്കര മഴയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വെളുപ്പിനെ ഒരു നാലരയോട് കൂടി നമ്മൾ Ticket കൗണ്ടറിലേക്ക് എത്തി. Ticket കൗണ്ടറിൽ ഭയങ്കര റഷായിരുന്നു. പക്ഷെ അവിടെ ഭയങ്കര സിസ്റ്റമാറ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് two to three minutes wait ചെയ്യേണ്ട വന്നുള്ളൂ. എനിക്ക് Ticket കിട്ടിയത് പതിനഞ്ചാം തീയതി രാത്രി ഒമ്പത് മണിക്കായിരുന്നു. നമ്മളവിടെ ഹോട്ടലിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളവിടെ ഫ്രഷപ്പ് ആയി. രാവിലെ കുറച്ച് നേരം സമയമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ തിരുപ്പതി ഒന്ന് ജസ്റ്റ് കാണാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ നമ്മുടെ കാറിൽ തന്നെയാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. അപ്പൊ ജസ്റ്റ് റെഡിയായിട്ട് നമ്മൾ തിരുപ്പതി കാണാനായിട്ട് പോയി. പക്ഷെ നമുക്ക് എവിടെ ഇറങ്ങാൻ പറ്റിയില്ല, കാരണം നല്ല റഷായിരുന്നു. ടൗണൊക്കെ ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു. പിന്നെ ഭയങ്കര ഹെവി ട്രാഫിക്. കാരണം അവിടെ കൂടുതൽ അമ്പലങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഭയങ്കര റഷാ. കാരണം ആൾക്കാർ എപ്പോഴും, എനിക്ക് തോന്നുന്നു കൂടുതലും ടൂറിസ്റ്റുകൾ തന്നെയായിരുന്നു തോന്നുന്നു. പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് കൂടുതലും. പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് വന്നു. റെഡി ആയിട്ട് നമുക്കിനി പോവാം എന്നുള്ള തീരുമാനത്തിൽ നമുക്കൊരു എയ്റ്റ് ഒക്കെ ആകുമ്പോൾ അവിടെ ചെന്നാലാണ് നയൻ ആകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ കയറാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ റെഡിയായി ഒരു ഫൈവ് ഫൈവ് തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്ക് ഫുഡ് കഴിച്ച് നമുക്ക് ഇറങ്ങാം എന്നുള്ള പ്ലാൻ തന്നെയായിരുന്നു. കാരണം ഫുഡ് കഴിച്ചില്ലെങ്കിൽ പിന്നെ ഒമ്പത് മണിക്ക് Ticket ആണെങ്കിൽ നമ്മൾ തൊഴുത് ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേക്ക് അറൗണ്ട് ഒരു ട്വൽവ് ഒക്കെ ആവുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഫുഡൊക്കെ കഴിച്ചു. നമുക്ക് അടുത്ത് തന്നെ ഇവിടെ എവിടെ നോക്കിയാലും നമുക്ക് വെജ് റെസ്റ്റോറൻറ്റ്സും ധാബാസും ഒക്കെയാണ് നമുക്ക് കാണുന്നത്. അങ്ങനെ ഒരു സ്പേസിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ ഇറങ്ങി. അപ്പോഴാണ് നമ്മൾ പോകുന്ന വഴിക്ക് പത്മാവതി ടെമ്പിൾ ഉണ്ടെന്ന് അറിഞ്ഞത്. ആക്ച്വലി ഇവിടെ വരുന്ന എല്ലാവരും തന്നെ പത്മാവതി ടെമ്പിളിലും പോവാറുണ്ട്. അപ്പൊ നേരെ നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ ഭയങ്കര റഷായിരുന്നു. കാരണം ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടി. എന്നാലും നമ്മൾ നാട്ടിലൊക്കെ കാണുന്ന ഉത്സവമാകുമ്പോഴത്തേക്ക് സൈഡിലുള്ള കടകൾ പോലെയായിരുന്നു അവിടെ. അവിടെ ഇങ്ങനെ ഡെയിലി ഇതുപോലെ കളക്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഒത്തിരി കടകളും നല്ല രസമായിരുന്നു. നമുക്കൊരു പ്രത്യേക വൈബ് തന്നെ. പിന്നെ നമ്മൾ ഗേറ്റ്, പല ഗേറ്റുകളും ഉണ്ട്. ഓരോ ഗേറ്റിലും ഇത്ര ആളാണെങ്കിൽ അതിന്റെ ഉള്ളിൽ എന്താളായിരുന്നു നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ ഒന്നും ഇലക്ട്രോണിക് ഡിവൈസസ് ഒന്നും അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ താഴെ ഏൽപ്പിച്ചിട്ട് നേരെ കയറി. അകത്ത് കുറച്ചൊക്കെ തിരക്കുണ്ടായിരുന്നു. നേരെ തൊഴുതിറങ്ങി നമ്മൾ ഇനി നമ്മൾ നേരെ തിരുമലയിലേക്കാണ് പോകുന്നത്. ഇതതിന്റെ എൻട്രൻസ് ആണ്. അതായത് ഇവിടുന്ന് ഒരു തേർട്ടി കിലോമീറ്റേഴ്സോളം നമുക്ക് ക്ഷേത്രത്തിലേക്കുണ്ട്. അതിന് മുന്നേ ഉള്ള എൻട്രൻസ് ആണിത്. ഇവിടെ നമുക്ക് സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്പലത്തിലേക്ക് പോകുന്നവർ മാത്രമാണ് ഈ വേ യൂസ് ചെയ്യുന്നുള്ളൂ. കാരണം ഈ വഴി നേരെ പോകുന്നത് അമ്പലത്തിലേക്കാണ്. അപ്പൊ നമ്മൾ നേരെ സെക്യൂരിറ്റി ചെക്കിങ്ങിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ തന്നെ നമുക്ക് നോൺ വെജ് കൊണ്ടുപോകാൻ പാടില്ല, ലിക്കർ ഒന്നും അലൗഡ് അല്ല. പിന്നെ പ്ലാസ്റ്റിക്സ്, അതായത് കുറെ കവേഴ്സോ അല്ലെങ്കിൽ നമ്മൾ എംപ്റ്റി ആയിട്ടുള്ള വാട്ടർ ബോട്ടിൽസോ ഇതൊന്നും വെളിയിലേക്ക് അലൗഡ് അല്ല. അത് അവിടെ അത്രയും ക്ലീൻ ആയിട്ട് സൂക്ഷിക്കേണ്ടതുകൊണ്ടായിരിക്കും ഇവർ ഇത്ര സ്ട്രിക്റ്റ് ആയിട്ട് നോക്കുന്നത്. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ ഒരു ടോള് പോലെയാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നത്. നേരെ നമ്മൾ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അധികം വലിയ ക്യൂ ഒന്നുമില്ല. കാരണം ഭയങ്കര റഷാണ്. വണ്ടികളൊക്കെ ഉണ്ടെങ്കിലും ഭയങ്കര സിസ്റ്റമാറ്റിക് ആണ് ഇവിടെ എല്ലാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ട അങ്ങനത്തെയുള്ള ആവശ്യങ്ങളൊന്നുമില്ല. ഡ്രൈവർക്ക് വണ്ടിയിൽ ഇരിക്കാം, ബാക്കി എല്ലാവരും ഇറങ്ങി ബോഡി ചെക്കിങ്ങും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യണം. നമ്മുടെ ഹാൻഡ് ബാഗ്, നമ്മുടെ ട്രാവൽ ബാഗ് എന്തുണ്ടെങ്കിലും നമ്മൾ ഫുൾ ഇറക്കി വെച്ച് അവരത് ചെക്ക് ചെയ്തിട്ടാണ് നമുക്ക് തിരിച്ചു തരുള്ളൂ.
വണ്ടിയുടെ ബോണറ്റ്, ഡിക്കി എല്ലാം നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ നേരെ ക്യൂവിലേക്ക് എത്തി. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി എൻ്റെ ഹാൻഡ് ബാഗും അല്ലെങ്കിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ട്രാവൽ ബാഗ് എല്ലാം ചെക്ക് ചെയ്തു അവര്. നേരെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു സെപ്പറേറ്റ് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ലേഡീസിനും ജെന്റ്സിനും ഒക്കെ സെപ്പറേറ്റ് സ്പേസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഒട്ടും ഡിലേ വരാത്ത രീതിയിലാണ് ഇവിടെ എല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്തു വെച്ചിരിക്കുന്നത്. നമ്മൾ നേരെ ചെക്കിങ് കഴിഞ്ഞ് നമ്മുടെ ഹാൻഡ് ബാഗ് ഒക്കെ കൊടുത്തു. എൻ്റെ ഹാൻഡ് ബാഗിൽ കുറച്ച് മെഡിസിൻസോ അങ്ങനെ എന്താണ്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതൊന്നും ഒരു സീനില്ലാത്ത കാര്യമാണ്, അവിടെ അതൊന്നും ഒരു വിഷയമല്ല. അപ്പൊ നമ്മൾ നേരെ കയറി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ ഇനി പോകുന്നത് തിരുമല ക്ഷേത്രത്തിലേക്കാണ്. ഇവിടുത്തെ ഈ ചെക്കിങ് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് വേറെ പോകാൻ പറ്റുള്ളൂ. നേരെ പോയി ഭയങ്കര രസമാണ് ഈ പോകുന്ന വഴിക്ക്. ഒരു ട്വന്റി നയൻ കിലോമീറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് മേലെ നല്ല കുത്തനെ കയറ്റാണ്. ആ കയറ്റം വൺ വേ ആണ് കേട്ടോ. അതായത് നമ്മൾ പോകുന്ന വഴിയല്ല നമ്മൾ തിരിച്ചിറങ്ങി വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു റഷും ഇല്ല. ആ പോകുന്ന വഴിയിൽ യാതൊരു റഷും ഇല്ലാണ്ട് നമുക്ക് ഭയങ്കര പീസ്ഫുൾ ആയിട്ട്, അതായത് എന്താ പറയാ, നല്ല രസമാണ് വഴി കാണാൻ. ഭയങ്കര അടിപൊളിയായിട്ടാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതായത് രണ്ട് സൈഡിലും കാടാണെങ്കിലും ഭയങ്കര നന്നായിട്ടാണ് അത് മെയിൻറ്റെയിൻ ചെയ്തത് പോകുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ നേരെ ചെല്ലുന്നത്. അതായത് നമ്മുടെ നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന തിരുപ്പതിയിലാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ബസ്സുകൾ എപ്പോഴും ഷട്ടിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പം നമ്മളിപ്പോ ട്രെയിനിനോ അങ്ങനെ എന്തെങ്കിലും സർവീസ് ഉപയോഗിച്ചാൽ വരുന്നെങ്കിലും നമുക്ക് ഈ ബസ്സിന്റെ, അതായത് നമുക്ക് ടൈം ഒന്നും നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം എവറി ഫൈവ് മിനിറ്റ്സ് അങ്ങോട്ട് കൂടുമ്പോഴൊക്കെ ബസ് എപ്പോഴും ഇങ്ങനെ ഷട്ടിൽ അടിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പൊ നമുക്ക് ഈ ബസ്സിലൊക്കെ കയറി നേരെ ഇങ്ങോട്ടേക്ക് വരാവുന്നതേ ഉള്ളൂ. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ഇവിടെ ഒത്തിരി സ്പേസ് ഉണ്ട്. പാർക്കിംഗ് ഫീസോ അങ്ങനെ യാതൊരു കാര്യങ്ങളും ഇല്ല. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് പോകാന്നുള്ളതേ ഉള്ളൂ. അപ്പൊ നമ്മളൊരു അറൗണ്ട് ഒരു എയ്റ്റ് ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മളിവിടെ എത്തി. കാരണം ഒരു കുറച്ച് നടക്കാനുണ്ട് നമുക്ക്. അപ്പം കുറച്ച് നടന്ന് നമുക്ക് നമ്മുടെ ടിക്കറ്റ് കൗണ്ടേഴ്സ് ഉണ്ട്. ഓരോ ടിക്കറ്റിനും ഓരോ കൗണ്ടേഴ്സ് ഉണ്ട്. അപ്പൊ നമ്മുടെ ടിക്കറ്റിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം ഏത് കൗണ്ടറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത്. കാരണം ആ കൗണ്ടറിൽ കൂടെ മാത്രമേ നമുക്ക് എൻട്രൻസ് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ നേരെ നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പാർക്കിംഗ് നമ്മൾ നോക്കി എടുക്കാണ്. കാരണം എല്ലാം ഓൾമോസ്റ്റ് എല്ലാം ഫില്ലാണ്. കാരണം നമ്മളൊരു ഫ്രൈഡേ സാറ്റർഡേ ആ സമയത്തേക്കാണ് ചെല്ലുന്നത്. അപ്പം സാറ്റർഡേ ആയതുകൊണ്ട് എല്ലാവരും തന്നെ ഇവിടേക്ക്, ഇവിടെ ഈ സൈഡിൽ കാണുന്ന മുഴുവൻ നമുക്ക് ഉള്ള കോട്ടേജസ് ആണ് കേട്ടോ. അതായത് ഇവരുടെ തന്നെ നമ്മൾ നേരത്തെ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തിട്ട് ഇവിടെ അക്കോമഡേഷൻ ഒക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര നല്ലതായിരുന്നു. കാരണം ഒത്തിരി ഹെൽപ്ഫുൾ ആണ് ഇവിടെ നമ്മൾ അക്കോമഡേഷൻ നമ്മൾ നേരത്തെ എടുക്കുമായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മൾ ഒത്തിരി നേരത്തെ ബുക്ക് ചെയ്യണം. നമ്മൾ അത്രയും നേരത്തെ ബുക്കൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇവിടുത്തെ അക്കോമഡേഷൻ ഒക്കെ ഓൾറെഡി ഫില്ലായി പോയായിരുന്നു. നമ്മുടെ ഇലക്ട്രോണിക് ഡിവൈസസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ നേരെ തൊഴാൻ കയറി. എന്നിട്ട് നമ്മളൊരു വൺ തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങി. നമുക്ക് അറിയില്ലാത്തൊരു കാര്യം, വൺ തേർട്ടി ടു ത്രീ അവിടെ ക്ലോസ്ഡ് ആണ്, നമ്മളെ പുറത്തേക്ക് വിടില്ല. അത് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പൊ കുറച്ച് ഡിലേ വന്നു. നമ്മളൊരു വൺ തേർട്ടി തൊട്ട് വണ്ടി കിടന്നങ്ങ് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കാളഹസ്തി ടെമ്പിളിലേക്ക് പോകണമായിരുന്നു. ഇവിടുന്ന് ഒരു വൺ ആൻഡ് ഹാഫ് ഡ്രൈവ് ഉണ്ട് കാളഹസ്തിയിലേക്ക്. ഇവിടെ വരുന്ന എല്ലാവരും തിരിച്ചു പോകുമ്പോൾ കയറുന്ന ഒരു ടെമ്പിളാണ് കാളഹസ്തി. അപ്പൊ നമ്മൾ നേരെ ത്രീ ഓ ക്ലോക്കിന് റൂമിൽ പോയി റെഡി ആയിട്ട് നേരെ കാളഹസ്തിയിലേക്ക് പോവാണ്. അപ്പൊ നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു ഫൈവ് തേർട്ടി ഒക്കെ ആയി.
ഇതാണ് ടെമ്പിള്. നമ്മൾ നേരെ നോക്കുമ്പോൾ തന്നെ ഏറ്റവും ടോപ്പിലായിട്ട് ശിവനെയും പാർവതിയൊക്കെ കാണാം കേട്ടോ. ഭയങ്കര ലൈറ്റ്സ് ഒക്കെ ഇട്ട് നല്ല രസമായിരുന്നു. ഇങ്ങനെയുള്ള അമ്പലങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമ്മൾ നേരെ പാർക്ക് ചെയ്തു. ഇവിടെയൊക്കെ ഒത്തിരി പാർക്കിംഗ് സ്പോട്ട്സ് ഉണ്ട്, നമുക്ക് എവിടെ വേണേലും പാർക്ക് ചെയ്യാം. പാർക്കിംഗ് ഫീ ഒന്നും ഇല്ല. തൊഴുത് നമ്മൾ ഇറങ്ങിയപ്പോൾ അറൗണ്ട് ഒരു സെവൻ എ എം ഒക്കെ ആയി. നമ്മൾ നേരെ ബാക്ക് ടു തൊടുപുഴ നേരെ ഡ്രൈവ് ചെയ്തു, നേരെ ഇങ്ങോട്ടേക്ക് തന്നെ. പക്ഷെ നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് ബാംഗ്ലൂർ പോകണോ എന്നൊരു കൺഫ്യൂഷനിലേക്കായി. കാരണം എറൗണ്ട് ഒരു നയൻറ്റി ടു കിലോമീറ്റേഴ്സൊക്കെ ഉള്ളൂ ഇവിടുന്ന് ബാംഗ്ലൂർ പോകാനായിട്ട്.
ഇവിടെ നിന്ന് അങ്ങനെ കല്ല് പൊട്ടാൻ കയറുന്നല്ലെന്ന് തോന്നുന്നു.
നമ്മൾ വരുന്ന വഴിക്ക് കേട്ടോ, വരുന്ന വഴിക്കുന്ന് ഡീവിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നയൻറ്റി ടു കിലോമീറ്റേഴ്സ് എങ്ങാണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ പോകണോ വേണ്ടതെന്നൊക്കെ ആലോചിച്ചു. അത് കഴിഞ്ഞപ്പം നേരെ അമ്പലത്തിൽ നിന്ന് നേരെ വീട്ടിൽ പോയേക്കാം എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ നേരെ തൊടുപുഴയിലേക്ക് തന്നെ. ഭയങ്കര രസമാണ് രാവിലെ ഒരു വെളുപ്പിനൊക്കെ ഒരു എയ്റ്റ് സെവൻ എ എം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ സെവൻ എ എം ആയിരുന്നു. അപ്പോൾ ഒരു എയ്റ്റ് ഒക്കെ ആയപ്പോൾ ഈ വഴി വരാനായിട്ട് വലിയ റഷും ഇല്ല, നല്ല ഭംഗിയായിരുന്നു നമുക്ക് വണ്ടി ഓടിച്ചിങ്ങനെ വരാനായിട്ട്. നമ്മളിവിടെ രാത്രി ഒരു ലെവൻ ലെവൻ തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ നേരെ തൊടുപുഴയിലെത്തി.